തിരുവനന്തപുരം ആര്യൻകോട് മധ്യവയസ്കന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ പരാതി നൽകി 6 ദിവസമായിട്ടും പ്രതികളെ പിടികൂടാനാകാതെ പോലീസ്. ജനനേന്ദ്രിയത്തിന് ഗുരുതരമായി പരിക്കേറ്റ പേരേക്കോണം സ്വദേശി വർഗീസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വധശ്രമത്തിന് പോലീസ് FIR എടുത്തിട്ടുണ്ടെങ്കിലും കാര്യക്ഷമമായി അന്വേഷിക്കുന്നില്ല എന്നാണ് പരാതി.
കഴിഞ്ഞ ശനിയാഴ്ച പേരേക്കോണം ജംഗ്ഷനിൽ ഓട്ടോയിലിരിക്കുകയായിരുന്ന വർഗീസിനെ പ്രതി വിൻസെന്റും സഹോദരൻ ചന്ദ്രബോസും കൂടി അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ചുമട്ടുതൊഴിലാളികൾ ഉപയോഗിക്കുന്ന കൊളുത്തുകമ്പി ഉപയോഗിച്ച് ജനനേന്ദ്രിയത്തിൽ പരിക്കേൽപ്പിച്ചു എന്നാണ് പരാതി. പ്രതികളും പരാതിക്കാരനും മുൻപ് INTUCയിൽ യൂണിയനിൽ ഒന്നിച്ചായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ കാലയളവിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് കൊടും ക്രൂരതയ്ക്ക് കാരണം. ജനനേന്ദ്രിയത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വർഗീസിനെ നാട്ടുകാരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ചത്. 17-ാം തീയതി നടന്ന സംഭവത്തിൽ ഇതുവരെയും നടപടിയെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒളിവിൽ പോയ പ്രതികളെക്കുറിച്ചുള്ള യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുമില്ല. പോലീസ് പരാതി കാര്യക്ഷമമായി അന്വേഷിക്കുന്നില്ല എന്നും പരാതിയുണ്ട്. ജനം, തിരുവനന്തപുരം.